നമസ്കാരം, ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് പാലപ്പുറം ഭാഗത്താണ് കേട്ടോ. ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മാറിയിട്ട് ഇതാ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ. ചുറ്റുഭാഗവും ധാരാളം വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. പുതിയ വീടാണ് ഈ കാണുന്ന പുതിയ വീടും. 5 സെൻറ്റ് സ്ഥലവും 850 സ്ക്വയർ ഫീറ്റ് വീട് കേട്ടോ. 2 ബെഡ്റൂമാണ്, ഒരെണ്ണം അറ്റാച്ച്ഡ്. വെള്ള സൗകര്യത്തിന് ബോർവെല്ലാണ് കേട്ടോ. എല്ലാവർക്കും കഴിഞ്ഞ പുതിയ വീടാണ്. ഇതുവരെ ഇതിൽ താമസിച്ചിട്ടില്ല, ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. ആൾ ഗൾഫിലായതുകൊണ്ട് വിൽക്കാമെന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിന് വില പറയുന്നത് 30 ലക്ഷമാണ് കേട്ടോ. പക്ഷേ നെഗോഷ്യബിളാണ്, നമുക്ക് കുറച്ച് കിട്ടുന്നതാണ്. ചുറ്റും മതിലൊക്കെ കെട്ടി എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട്, ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടാതെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട ഏരിയയാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഇതിൻ്റെ ചുറ്റുപാടുണ്ട് കേട്ടോ. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഒരുപാട് കസ്റ്റമറുണ്ട് നമുക്ക് ഓരോ ഏരിയയിലും വീട് അന്വേഷിച്ചിട്ട്. ഇനി നമുക്ക് വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോവുകയാണെങ്കിൽ ഇതാ പുറത്ത് നല്ലൊരു ഓപ്പൺ സിറ്റ് ഔട്ട്, അത് കടന്ന മെയിൻ ഡോറ് കടന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാള്, ഡോറൊക്കെ നല്ല തേക്കിൻ്റെ ഡോറാട്ടോ. അതുപോലെ ഇതിൻ്റെ ചുമരൊക്കെ വെട്ടുകല്ലുകൊണ്ടാണ് പടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് സോഫ സെറ്റി, TV കാണാനുള്ളൊക്കെ ഒരു ഭാഗമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അത് കടന്ന ഒരു ഡൈനിങ് ഏരിയയാണ് കേട്ടോ. ഇവിടെയാണ് അടുക്കളയിലേക്കുള്ള എൻട്രൻസ്, 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ്, വാഷ് ബേസിൻ, മുകളിലേക്കുള്ള സ്റ്റെയർ കേസ്. അവിടുന്ന് വലതു ഭാഗത്തേക്ക് തിരിഞ്ഞാലാണ് ആദ്യത്തെ ബെഡ്റൂം കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. നല്ല ടൈൽസൊക്കെ പുതിയ മോഡൽ ടൈൽസൊക്കെ ഇട്ടിട്ട് ഫിനിഷിങ് വർക്കാട്ടോ. ഡ്രസ്സ് അലമാറയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 30 ലക്ഷത്തിൻ്റെ താഴെ എല്ലാവിധ വർക്കും കഴിഞ്ഞ നല്ലൊരു ഫ്രഷ് വീട്. ഒറ്റപ്പാലം ടൗണിലേക്ക് വെറും 4 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമേ ദൂരമുള്ളൂ കേട്ടോ. കൂടാതെ ഈ വീടിൻ്റെ പരിസരത്ത് കൂടെ എല്ലാവിധ സ്കൂൾ ബസ്സുകളും പോകുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അതാ രണ്ടാമത്തെ ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ് ഇത് കേട്ടോ. ഈ ബെഡ്റൂമിലും ഡ്രസ്സ് അലമാറുടെയൊക്കെ സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിലെ ടോയ്ലറ്റ്. നല്ല വൃത്തിയുള്ള ഹെവി ടൈപ്പ് യൂറോപ്യൻ ടൈപ്പ് ക്ലോസറ്റൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. കൂടാതെ ഇതിലൊരു കോമൺ ബാത്റൂം ഉണ്ട് വീടിൻ്റെ പിൻഭാഗത്ത് കേട്ടോ. അടുക്കളയുടെ പുറകുവശത്ത് നല്ലൊരു കോമൺ ബാത്റൂമുണ്ട്.
NSS കോളേജൊക്കെ ഇവിടെ അടുത്താണ്. കേന്ദ്രീയ വിദ്യാലയ, കൂടാതെ നെഹ്റു കോളേജിലൊക്കെ എളുപ്പമാണ്. ഇതാണ് അടുക്കള കേട്ടോ. അടുക്കളയിൽ വേറൊരു മോഡൽ ടൈൽസാണ്. അടുക്കള നല്ല വലിയൊരു അടുക്കള കേട്ടോ. കംപ്ലീറ്റ് വർക്ക്, ചുമരിലൊക്കെ ടൈൽസും റാക്കും ഷെൽഫൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റ്, ബ്ലാക്ക് ഗ്രാനൈറ്റാണ് സ്ലാബിലൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല ഒതുക്കുള്ളൊരു വീടാട്ടോ. കാരണം നല്ലൊരു ഏരിയയിലുമാണ്, നല്ല ഒതുക്കുള്ളൊരു വീടുമാണ്. എല്ലാ വർക്കും കഴിഞ്ഞിട്ട്. ഇത് അടുക്കളയിൽ നിന്ന് പുറകുവശത്തേക്കുള്ള കാഴ്ച. ഇത് അത് ആ ഭാഗത്താണ് ഒരു കോമൺ ബാത്റൂം ഉള്ളത്. ഇത് നമ്മുടെ ഫ്രണ്ട് വശം. വീടിൻ്റെ ദർശനം വടക്ക് വശത്തേക്കാണ് കേട്ടോ. വടക്ക് ഭാഗത്തേക്കാണ് ഈ വീട് ഫേസ് ചെയ്ത് നിൽക്കുന്നത്. പുകയില്ലാത്ത ആലുവ അടുപ്പും ഈ അടുക്കളയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ എക്സ്ട്രാ റൂമൊക്കെ എടുക്കണം എന്നുള്ളവർക്ക് മുകളിലേക്ക് റൂമൊക്കെ എടുക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. സ്റ്റെയർ കേസൊക്കെ ഉള്ളിലാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ഓപ്പൺ ടെറസിലേക്കൊന്ന് പോയി നോക്കാം. സ്റ്റെയർ കേസിൻ്റെ കൈവരി വെക്കാൻ പണി ബാലൻസ് ഉണ്ട് കേട്ടോ. അത് മാത്രം ഒരു ബാലൻസ് വർക്കുണ്ട്. ഇത് മുകളിലേക്കുള്ള ഡോറ് ഇരുമ്പിൻ്റെ നല്ല സ്ട്രോങ്ങുള്ള ഡോറാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് ഓപ്പൺ ടെറസിൽ നിന്നുള്ള കാഴ്ച. നല്ല പ്രകൃതി ഭംഗിയുള്ള ഏരിയയാണ് ഇത് കേട്ടോ. മൂന്നാറിലൊക്കെ പോയാലുള്ളൊരു ഫീലിംഗാണ് ഇവിടെ. നല്ല പ്രകൃതി ഭംഗിയാണ് ഇവിടുത്തെ കാഴ്ച. കണ്ടില്ലേ, എന്താ ഏരിയ കണ്ടില്ലേ. ആവശ്യമുള്ളവർ വിളിക്കൂ. എല്ലാവർക്കും നന്ദി.